നമസ്കാരം, അച്ചായൻസിന്നാണ്. എൻ്റെ പേര് സൈജിൻ. കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. കാരണം എനിക്ക് ബാക്ക് പെയിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് കാരണം പഴയ കൂടിൻ്റെ ബാക്കി ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കൂട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി രണ്ട് സൈഡിലും ഞാൻ കൂട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഡബിൾ ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കൂട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കെച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നാല് കാല്, അതിൻ്റെ sun pack, nibble system, waste management എല്ലാം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അന്ന് ഞാൻ കാണിച്ച ആ രണ്ടറ കൂട് മേളിൽ വെച്ചിട്ടുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതെന്തായാലും ചെയ്യേണ്ട ആവശ്യം വന്നതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഇടാനായിട്ട് ഞങ്ങൾക്ക് സ്ഥലമില്ല. അപ്പം കൂട് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം ആ ആ ഒരു കൂട് ഡബിൾ ഡെക്കറായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ചെറിയ കൂട് കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ട് കേജെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഫിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂടിൻ്റെ മുകളിലോട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഡബിൾ ഡെക്കറായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി നേരത്തെ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ചെയ്തു വെച്ച കൂടാണ്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടൊരു പത്ത് അഞ്ചരയുടെ കൂട് ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആറ് കൂട്. ഞാനിപ്പോൾ രണ്ടടി നീളത്തിലുള്ള പൈപ്പാണ് എടുത്തേക്കുന്നത് അതിൻ്റെ മുകളിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ കൂടിൻ്റെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരടി ഹൈറ്റാണ് ഞാൻ കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഒരടിയുടെ ആവശ്യമുള്ളൂ. ഒരടി ഇല്ല, പതിനൊന്ന് ഇഞ്ച്. അപ്പം ഞാൻ ആ പതിനൊന്ന് ഇഞ്ചിൻ്റെ അളന്ന് ഞാനിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പതിനൊന്ന് ഇഞ്ച്, ഇത് ഇവിടം തൊട്ട് ഇവിടെ വരെ പതിനൊന്ന് ഇഞ്ചാണ്. അപ്പം ഇവിടെ രണ്ട് ഹോൾ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഏറ്റവും മുകളിൽ നിന്ന് രണ്ടാമത്തെ കണ്ണിയുടെ അവിടെ മാർക്ക് ചെയ്തിട്ട് ഏറ്റവും താഴെ നിന്ന് രണ്ടാമത്തെ കണ്ണി, അങ്ങനെയാണ് ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് സ്ക്രൂ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കത് ഹോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യാം. നാല് പൈപ്പും ഹോളിട്ട് കഴിഞ്ഞു. നാല് സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് നാല് പൈപ്പിൻ്റെ ഹോളിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺപാക്കിൻ്റെ നീളം, അതായത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സൺപാക്കിന് ത്രീ എം എമ്മിൻ്റെ സൺപാക്കാണ്. ത്രീ എം എമ്മിൻ്റെ സൺപാക്കിൻ്റെ ഷീറ്റിൻ്റെ നീളം വരുന്ന ആറടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കൂടിൻ്റെ നടുക്ക് വശം വെച്ചിട്ട് വേണം അളക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത്തെ കൂടിൻ്റെ ഒരു തുടക്കം തൊട്ട് ഇപ്പുറത്തെ കൂടിൻ്റെ ഒരു അവസാനം വരെയാണ് ആറടി. അതായത് നടുക്ക് നിൽക്കണം നമ്മുടെ ഒരു ഷീറ്റ് സൺപാക്ക് വെക്കുമ്പോൾ ആ നാല് കാല് വെക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് നിൽക്കണ ഒരു ഷീറ്റ്. പിന്നെ ബാക്കി രണ്ട് സൈഡിലോട്ടും വരുന്ന തള്ളിൻ്റെ അവിടെ നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്ത് കയറ്റുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നാല് കാല് സെറ്റ് ചെയ്ത് കൂട് നമ്മൾ നേരെയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ സൈഡിൽ നിന്ന് ഒരു ക്രോസ് പൈപ്പ് പോവും, ഈ സൈഡിൽ നിന്ന് നമുക്ക് ക്രോസ് പൈപ്പ് പോവും. രണ്ട് സൈഡിലും ക്രോസ് പൈപ്പ് വെച്ചതിന് ശേഷമേ നമുക്ക് സൺപാക്ക് ഫിറ്റ് ചെയ്യുന്നത് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ക്രോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ ആ സൈഡിൽ ഇപ്പം ഒരു സൈഡിലോട്ടാണ് വേസ്റ്റ് സ്ലോപ്പ് കൊടുക്കുന്നത്. ഇതേ മെത്തേഡിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡബിൾ ഡെക്കർ ചെയ്യുമ്പോൾ രണ്ട് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്പേസും കൂടെ പോകും. അപ്പോൾ ഡബിൾ ഡെക്കർ ചെയ്യുമ്പോൾ ഒരു സൈഡിലോട്ടാണ് എല്ലാ സ്ലോപ്പും കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സ്പേസ് കൂടുതൽ കിട്ടും. അപ്പം ഈ സൈഡിൽ നമ്മൾ മുക്കാൽ ഇഞ്ചിൻ്റെ പൈപ്പാണ് വെക്കുന്നത്. പൈപ്പ് വെക്കുമ്പം ഒരു ഒരു കൈയുടെ ഗ്യാപ്പിൽ വേണം ആ ഒരു സൈഡിൽ പൈപ്പ് വെക്കാൻ. ഈ സൈഡിൽ വരുന്നത് പാത്തി പൈപ്പാണ്. പാത്തി പൈപ്പും മുക്കാൽ ഇഞ്ചിൻ്റെ പൈപ്പും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ ഒരു ശകലം പൊക്കിയിട്ട് സ്ലോപ്പ് കൊടുക്കണം ഒരു സൈഡിലോട്ട്. അത് ഞാൻ നിങ്ങൾക്ക് പുറകാലെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇത് ബാക്കിയുള്ള ഫിറ്റിങ്സ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഈ പൈപ്പ് നമുക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പിൽ കൂടിൻ്റെ അടിയിൽ നിന്ന് രണ്ടിഞ്ച് ഗ്യാപ്പിൽ നമുക്ക് ഇവിടെയും ഇവിടെയും കൂടെ ഒരു ഹോൾ ഇടേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ ചെയ്ത് കാണിക്കാം. ഇതിനെ നമ്മൾ നട്ടും ബോൾട്ടും, ഇത് മൂന്നിഞ്ചിൻ്റെ നട്ടും ബോൾട്ടുമാണ് നട്ടും ബോൾട്ടുമാണ് അതാണ് ഞാനിപ്പം ഇതിൽ ഫിറ്റ് ചെയ്യുന്നത്. ഒരു സൈഡ് നമ്മൾ ഹോൾ ഇട്ടിട്ട് ഫിറ്റ് ചെയ്യണം, ഇല്ലെന്നുണ്ടെങ്കിൽ അളവ് മാറിപ്പോവും. അതുകൊണ്ട് അത് കഴിവതും ശ്രദ്ധിക്കുക. ഒരു സൈഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡ് അത് കണക്ക് ഹോളിട്ടിട്ട് മറ്റേത് ഫിറ്റ് ചെയ്യും. ഒരു സൈഡ് നമ്മൾ പൈപ്പ് വെച്ച് സെറ്റ് ചെയ്തു. ഇനി ഇത് നൂർത്ത് വെച്ചിട്ട് നൂർത്ത് വെച്ചിട്ട് മറു സൈഡ് ഇതേ പൈപ്പ് തന്നെ വെച്ച്, ഇതിപ്പോൾ മുക്കാൽ ഇഞ്ചിൻ്റെ ത്രെഡ് പൈപ്പാണ്, കട്ടിയുള്ള പൈപ്പാണ്. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ആ സൈഡ് ശകലം പൊക്കിയിട്ട് ഈ സൈഡ് താത്ത് വെക്കണം. എന്നാലേ നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് അത് സൺപാക്ക് വെക്കുമ്പോൾ സ്ലോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് യൂറിനും കാഷ്ടവും ഒക്കെ ആ ഒരു ബേസിനകത്തോട്ട് വന്ന് വീഴത്തുള്ളൂ. അപ്പോൾ ഈ സൈഡിൽ ഒരു ആ സൈഡ് ശകലം താത്ത് അതിന് അതിനേക്കാളും കുറച്ചുകൂടെ താത്ത് വേണം ഈ ഇത് വെക്കാനായിട്ട്. ഇതിനി ഈ പൈപ്പ് മാത്രമല്ല, ഇവിടുത്തെ നമ്മൾ പാത്തി പൈപ്പ് ഫിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോൾ ഞാൻ കൂട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ നിർത്തിയിട്ടുണ്ട്. എനിക്ക് സ്ലോപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ സൈഡിൽ ഓൾറെഡി നമ്മൾ പൈപ്പ് ഫിറ്റ് ചെയ്തു ഒരേ ലെവലിൽ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ പൈപ്പ് ആ പൈപ്പിന് ആ ആ സൈഡിലത്തെക്കാട്ടിലും കുറച്ച് ഹൈറ്റ് താത്തിയിട്ട് എന്നിങ്ങനെ ചരിച്ച് നമുക്ക് സ്ലോപ്പ് കൊടുക്കണം. മനസ്സിലായി? ഇങ്ങനെ ഇങ്ങനെ ഈ ഈ ഒരു ചരിവിൽ, ഇത്രയും ചരിവ് വേണ്ട, ഈ ഒരു ചരിവിൽ സ്ലോപ്പ് കൊടുക്കണം. അതിന് ഞാൻ ഓൾറെഡി ഇവിടെ ഞാനൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പൈപ്പിൽ നട്ടും ബോൾട്ടും ഇട്ടിട്ട് ഈ ഒരു ഹോളിൽ നമുക്ക് ഇത് ചെയ്യാം. നട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇതുപോലത്തെ ഒരു ലെവല് ഉണ്ടെങ്കിൽ നല്ലതാണ്. അതിനി ഈ ലെവല് വെച്ചിട്ട് നമുക്ക് സ്ലോപ്പ് കൊടുക്കാം. ഈ ഒരു സ്ലോപ്പിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ചരിവുണ്ടാവും. യൂറിനും കാഷ്ടമൊക്കെ ഇങ്ങനെ ഇവിടെ പാത്തി പൈപ്പിൽ വന്ന് വീണിട്ട് അവിടുന്ന് നേരെ ഈ താഴത്തെ തട്ടിലോട്ട് പോകും. ഇപ്പോൾ സ്ലോപ്പായി. വേണമെങ്കിൽ നമുക്ക് ഇതാണ് ലെവല്, കറക്റ്റ് നേരെയുള്ള ഭാഗം. അത് നമുക്ക് കുറച്ചുകൂടെ ചരിച്ച് ചരിച്ച് കൊടുത്തേണ്ടത് ഇത്രയായി, ഇത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ മാർക്കർ എടുത്ത് മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തിട്ട് അവിടെ ഹോൾ ഇടണം. ഇതിനി നമുക്ക് അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. അഴിച്ചു മാറ്റി നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്തൊന്ന് ഹോൾ ഇടേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ പൈപ്പ് നേരെ പാത്തി പൈപ്പിനകത്ത് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് നമ്മൾ ഈ ഈ പൈപ്പിൽ ഹോളിട്ടില്ല, ഇവിടെ ഇവിടുത്തെ അളവ് ഹോള്, ആ ആ അളവ് ഈ പാത്തി പൈപ്പിൽ മാർക്ക് ചെയ്യും. ഒരു സൈഡ് മാർക്ക് ചെയ്തു. ഇനി അടുത്ത സൈഡും കൂടെ, രണ്ട് സൈഡും ഞാൻ മാർക്ക് ചെയ്തു. ഇനി ആ പാത്തി പൈപ്പിൽ ഹോളിടണം. ഹോളിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പതുക്കെ ഇടാവുള്ളൂ. നല്ല സ്പീഡിൽ ഹോളിട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. ഇനി ഈ പൈപ്പ് പതുക്കെ എടുത്തിട്ട് പുറത്ത് കൂടെ അതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് വേണം പൈപ്പ് വെക്കുക.
ഇനി നമുക്ക് ഈ പൈപ്പിനെ ഒറ്റയ്ക്ക് ചെയ്താൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാവും. അതുകൊണ്ട് ഇത് തറയിലെടുത്ത് വെക്കുകയോ മുകളിൽ വെക്കുകയോ ചെയ്തിട്ട് ആ പൈപ്പിനെ നമ്മൾ വെളിയിൽ കൂടി ഇട്ടതിന് ശേഷം ഹോളിടുക. ഹോളും ബോൾട്ടും, സോറി, നമുക്ക് നട്ടും ബോൾട്ടും ഇടേണ്ടതായിട്ടുണ്ട്. ഒരു സൈഡിൽ ഞാൻ ഇട്ടു. കറക്റ്റ് ലെവലിൽ പിടിച്ചില്ലെങ്കിൽ അതിനകത്ത് വീഴും. ഈ സൈഡും നമുക്ക് അതുകൊണ്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് സംഭവം. ഓക്കെ, കണ്ടല്ലോ. ബാക്കി ഇനി ഞാൻ അടുത്ത ഇതിൽ കാണിക്കാം. ഇപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഈ അഴുക്ക് ഞാൻ എൻ്റെ പഴയ കൂടിൻ്റെ പൊളിച്ചു മാറ്റിയപ്പോൾ അതിൽ നിന്നുള്ള നല്ല ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തു. അപ്പം പാത്തി പൈപ്പ് നല്ലതായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടാണ് വേസ്റ്റ് ആക്കാതെ ഞാൻ ഈ കൂടിൽ സെറ്റ് ചെയ്യാമെന്ന് കരുതി. ആ സൈഡ് ഏകദേശം ഓക്കെ ആയി, ഈ സൈഡ് ഓക്കെ ആയി. ഇനിയിപ്പോൾ ഈ ഇങ്ങനെ താന്ന് കിടക്കുന്ന ഭാഗം നമ്മൾ സൺപായ്ക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ വരും. സൺപായ്ക്കൂടെ ഫിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നമുക്ക് നേരെയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ കൂടിനെ എടുത്ത് മാറ്റി താഴെ വെച്ചിട്ട് വേണം സൺപായ്ക്ക് ഫിറ്റ് ചെയ്യാൻ. സൺപായ്ക്ക് ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ ഇറക്കി വെക്കുന്നത്. ഈ കപ്ലിങ്, നാല് കപ്ലിങ്ങിനകത്തും ഈ കൂട് നമ്മൾ താത്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിനി സൺപായ്ക്ക് എങ്ങനെ വെക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയും കാര്യം, ഇത്രയും സംഭവം, ഈ ഒരു സംഭവം ചെയ്യുന്നത് ഭയങ്കര പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും മനസ്സിലായല്ലോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഒറ്റയ്ക്ക് ചെയ്യാൻ പാടാണ്. പിന്നെ ഞാൻ ചെയ്ത് ശീലിച്ചുകൊണ്ട് കുഴപ്പമില്ല. ആരിലും ഒരാളും കൂടെ സഹായത്തിനുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്.
അപ്പോൾ ഞാൻ അങ്ങനെ ഈ നാല് കാല് വെക്കുന്നതും അതിൻ്റെ പാത്തിപ്പൈക്ക് പാത്തി പൈപ്പ് വെക്കുന്നതും ഞങ്ങൾക്ക് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം അടുത്തത് സൺപാക്ക് വെക്കുന്നതും അതിൻ്റെ നിബിൾ സിസ്റ്റം വെക്കുന്നതെല്ലാം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. എല്ലാം കൂടെ ഒരുമിച്ച് വെക്കാൻ പറ്റത്തില്ല, കാരണം നല്ല സൈസുണ്ട്, മുപ്പത് മിനിറ്റിന് മേളിലുണ്ട്. അപ്പം അതുകൊണ്ട് രണ്ട് ഇതായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ ഇടാം. നേരത്തെ പോണക്കല്ല, ഇപ്പം ഏകദേശം ബാക്ക് പെയിനൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. എനിക്ക് തീരെ വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാഞ്ഞത്. വിഷമമൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.